നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഇനി മുതൽ അബുദാബിയും ദുബായിയും കണ്ട് ഒരേ വിമാന ടിക്കറ്റിൽ രണ്ട് വിമാന കമ്പനികളിൽ യാത്ര പൂർത്തിയാക്കാം. ഇതിനായുള്ള ഒരു ധാരണാപത്രത്തിൽ എമിറേറ്റ്സ് എയർലൈൻസും ഇത്തിഹാദ് എയർവേസും ഒപ്പുവെച്ചു. വിനോദസഞ്ചാരം ശക്തിപ്പെടുത്താനും ആഗോള മത്സരം നേരിടാനും ലക്ഷ്യമിട്ടിട്ടുള്ള കരാർ ഇരു വിമാന കമ്പനികളും പരസ്പരം കൈകോർത്താണ് നടപ്പിലാക്കുന്നത്. കരാർ പ്രകാരം ഒറ്റ ടിക്കറ്റിൽ അബുദാബിയിൽ നിന്നും ദുബായിൽ നിന്നും ഇത്തിഹാദ്, എമിറേറ്റ്സ് വിമാനങ്ങളിൽ യാത്ര ചെയ്യാനാകും. ഇതുവഴി ഇന്റർലൈൻ സേവനം വ്യാപകമാക്കാനാണ് ദുബായിയുടെ എമിറേറ്റ്സിന്റെയും അബുദാബിയുടെ ഇത്തിഹാദിന്റെയും പദ്ധതി. ഇതോടെ എമിറേറ്റ്സ് വിമാനത്തിൽ ദുബായ് വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന യാത്രക്കാരന് അതേ ടിക്കറ്റിൽ അബുദാബിയിൽ നിന്ന് ഇത്തിഹാദ് വിമാനത്തിൽ മടങ്ങാൻ കഴിയും. ഇത്തിഹാദ് വിമാനത്തിൽ അബുദാബിയിലേക്ക് വരുന്നവർക്കും ഇതേ ടിക്കറ്റിൽ തന്നെ ദുബായ് വിമാനത്താവളം വഴി എമിറേറ്റ്സ് വിമാനത്തിലും യാത്ര ചെയ്യാം. ഈ വേനൽക്കാല അവധിയിൽ തന്നെ ഇത്തരത്തിൽ ടിക്കറ്റ് എടുക്കാൻ സൗകര്യം നിലവിൽ വരും. അറേബ്യൻ ട്രാവൽ മാർക്കറ്റിലാണ് Emirates Airlines Chief Commercial Officer Adnan Kasim, Etihad Airways Chief Operative Officer Muhammad Al Bulooki എന്നിവർ ഇതു സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. Emirates Airline President Tim Clark, Etihad Chief Executive Officer Antonoaldo Neves എന്നിവർ സന്നിഹിതരായിരുന്നു. യാത്രാ സൗകര്യം എളുപ്പമാക്കി വിവിധ രാജ്യങ്ങളിൽ നിന്ന് യു എ ഇയിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ എത്തിക്കുകയാണ് ലക്ഷ്യം. നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തുന്ന സേവനത്തിൽ ചൈനയിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമാണ് ഇത്തരത്തിൽ യാത്ര ചെയ്യാൻ അവസരമുള്ളത്. ഭാവിയിൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് യു എ ഇ സേവനം നീട്ടും. പ്രവാസികൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതാണ് ഈ കരാർ. ഇത്തിഹാദും എമിറേറ്റ്സും സർവീസ് നടത്തുന്ന വിവിധ നഗരങ്ങളെ ബന്ധിപ്പിച്ച് മൾട്ടിസിറ്റി യാത്രയും ഇതേ മാതൃകയിൽ സാധ്യമാക്കുമെന്നും അധികൃതർ പറഞ്ഞു. ഒപ്പം തന്നെ ഇത്തിഹാദ് എയർവേസിൽ നിന്ന് എമിറേറ്റ്സ് എയർലൈനിന്റെ ടിക്കറ്റ് എടുക്കാനും യാത്ര ചെയ്യുന്ന തീയതി മാറ്റാനും അവസരമുണ്ട്. രണ്ട് എയർലൈനുകളുടെ സൈറ്റുകളിലും രണ്ട് കമ്പനികളുടെ സർവീസുകളും കാണാം. Emirates dot com, Etihad dot com എന്നീ വെബ്സൈറ്റിലൂടെയോ ഓൺലൈൻ ട്രാവൽ ഏജൻസികൾ, ട്രാവൽ ഏജന്റുമാർ മുഖേനയോ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇത് രണ്ടാം തവണയാണ് വിമാന കമ്പനികൾ സഹകരണം ഉറപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ എമിറേറ്റ്സ് ഗ്രൂപ്പ് സെക്യൂരിറ്റിയും ഇത്തിഹാദ് ഏവിയേഷൻ ഗ്രൂപ്പും യു എ ഇക്ക് അകത്തും പുറത്തുമുള്ള പ്രവർത്തന മേഖലകളിലെ വിവരങ്ങൾ പങ്കിടാനും വ്യോമയാന സുരക്ഷ ശക്തിപ്പെടുത്താനുമുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരുന്നു. രണ്ടായിരത്തി മുപ്പതോടെ യാത്രക്കാരുടെ എണ്ണം മൂന്ന് കോടിയിലേക്ക് എത്തിക്കുമെന്ന് Etihad Airways chief executive Antonoaldo Neves വ്യക്തമാക്കി. വിമാനങ്ങളുടെ എണ്ണം കൂട്ടി നൂറ്റമ്പതിൽ എത്തിക്കും. പ്രതിവർഷം പത്ത് ശതമാനം വളർച്ച കൈവരിക്കാനാകുമെന്നാണ് പദ്ധതിയിടുന്നതെന്നാണ് അന്റോണാൾഡോ നെവസ് പറഞ്ഞത്. ചൈന, ഇന്ത്യ, പാകിസ്ഥാൻ, തെക്കുകിഴക്കൻ ഏഷ്യ, ഗൾഫ് മേഖല എന്നിവിടങ്ങളിലെ യാത്രക്കാരെ അബുദാബി വഴി യൂറോപ്പിലെയും യു എസിന്റെ കിഴക്കൻ തീരത്തെയും ലക്ഷ്യമാക്കി ശൃംഖല പുനഃക്രമീകരിക്കാനാണ് പദ്ധതി. പ്രധാന യൂറോപ്യൻ നഗരങ്ങളിലേക്ക് വിമാന സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് മേഖലയെ ശക്തിപ്പെടുത്തും. വ്യോമയാന വളർച്ചയുടെ അടുത്തൊരു അധ്യായമാണിത്. എമിറേറ്റ്സ് എയർലൈൻസ് അസാധാരണമായ വാർഷിക വരുമാനം നേടുമെന്നും എമിറേറ്റ്സ് എയർലൈൻസ് സൂചിപ്പിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.